infinity kerala ചാനലിൻ്റെ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരെയും കേരളത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള അക്ഷരനഗരിയായ കോട്ടയത്ത് നിന്ന് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലേക്കുള്ള അതിമനോഹരമായ പ്രകൃതിരമണീയമായ കാഴ്ചകളടങ്ങുന്ന ഒരു ബോട്ട് യാത്രയിലേക്ക് ക്ഷണിക്കുന്നു. കേരളത്തിൻ്റെ തനിമയുള്ള കായലുകളിലൂടെയുള്ള ഈ ഒരു യാത്ര നമ്മളെ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകും. ഗ്രാമവാസികളുടെ ഊഷ്മളമായ ജീവിതവും മീൻ പിടിക്കുന്ന വർണ്ണ പക്ഷികളും വേമ്പനാട്ടുകായലിൻ്റെ വിശാലമായ മനോഹര കാഴ്ചകളും മനോഹരമായ ഹൗസ് ബോട്ടുകളുടെ ദൃശ്യങ്ങളും എന്നിവയെല്ലാം നമുക്ക് ഈ യാത്രയിൽ ആസ്വദിക്കാം. അതുപോലെ തന്നെ പ്രാദേശിക ജീവിതത്തിൻ്റെ തുടിപ്പും കേരളത്തിൻ്റെ നാടൻ രുചികളും ഗവൺമെൻറ് ബോട്ടിൻ്റെ ലളിതമായ സൗകര്യത്തിൽ ഈ ഒരു യാത്രയിൽ അനുഭവിച്ചറിയാം. അപ്പോൾ നമുക്ക് ഈ യാത്ര അങ്ങ് തുടങ്ങിയാലോ? കോട്ടയത്തുള്ള കാഞ്ഞിരം ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ കാഞ്ഞിരം ബോട്ട് ജെട്ടിയിൽ നിന്ന് രാവിലെ ഏഴേകാലിനാണ് ഈ ആലപ്പുഴയ്ക്കുള്ള ഈ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഏഴേകാലായപ്പോൾ തന്നെ ഒരു സൈഡ് സീറ്റ് പിടിച്ച് യാത്രയ്ക്ക് റെഡിയായിരിക്കുകയാണ്. യാത്രക്കാരൊക്കെ പതുക്കെ കയറുന്നുണ്ട്. യാത്രക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ബോട്ട് ജെട്ടിയിൽ കെട്ടിയിരുന്ന കയറൊക്കെ അഴിച്ച് നമുക്ക് യാത്രയ്ക്കായിട്ട് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ബോട്ട് ഇപ്പോൾ പതുക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തു. ഇടുങ്ങിയ കനാലിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബോട്ട് അത്യാവശ്യം സാവധാനത്തിലായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആലപ്പുഴയുടെ ഭംഗിയുള്ള കായൽ കാഴ്ചകളിലേക്ക് പോകാം. ഈ കായൽ സൈഡിലുള്ള വീടുകളും താമസക്കാർക്കും ഒക്കെ അവരുടെ മെയിനായിട്ടുള്ള യാത്രാ സംവിധാനമായിട്ട് അവർക്കുള്ളത് ബോട്ടും വള്ളങ്ങളും ഒക്കെയാണ്. സാധനങ്ങൾ കൊണ്ടുവരാനും അവരുടെ ആവശ്യങ്ങൾക്കും യാത്രയ്ക്കും വേണ്ടിയെല്ലാം ഉപയോഗിക്കുന്നത് ബോട്ടും വള്ളങ്ങളും ഒക്കെ ആയതുകൊണ്ട് വീടുകളുടെയൊക്കെ മുമ്പിൽ നമുക്ക് വള്ളങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. ആ ഇടുങ്ങിയ കനാലിൽ നിന്ന് പുറത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് ബോട്ട് അത്യാവശ്യം നല്ല ഒരു സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു രണ്ട് രണ്ടര മണിക്കൂറോളം വരുന്ന ഒരു യാത്രയാണ് ഈ കോട്ടയം കാഞ്ഞിരം ജെട്ടിയിൽ നിന്ന് ആലപ്പുഴ വരെയുള്ള ഈ ഒരു ബോട്ട് യാത്ര. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് മനോഹരമായി കായലോര കാഴ്ചകളും അതുപോലെ തന്നെ വീടുകളും അവരുടെ ഗ്രാമീണ ആൾക്കാരുടെ ജീവിതങ്ങളും കുട്ടനാടിൻ്റെ നെൽകൃഷി പോലെയുള്ള നല്ല നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാം.
ഒരു വെതർ തീരെ മഴയൊന്നുമില്ലാത്ത അത്യാവശ്യം തെളിഞ്ഞ ആകാശവുമൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഈ ആലപ്പുഴയുടെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഇവിടെയുള്ള ഹൗസ് ബോട്ടുകൾ. ഇവിടെ നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളാണുള്ളത്. ഇപ്പം നമുക്കൊരു ഹൗസ് ബോട്ടിനെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഹൗസ് ബോട്ടിൻ്റെ വശക്കാഴ്ചയെ ഒന്ന് കാണാം. ഇവിടുന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആലപ്പുഴയിൽ ഹൗസ് ബോട്ടുകളെക്കാട്ടിലും വേഗത്തിലാണ് യാത്രാ ബോട്ടുകൾ സഞ്ചരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ ഏഴേകാലിന് നമ്മൾ കാഞ്ഞിരം ബോട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു ഒമ്പതേ മുക്കാലോളം സമയമായി. ഞാനിപ്പം ആലപ്പുഴ ബോട്ട് ജെട്ടിയിലാണ് ഇരിക്കുന്നത്. ഇതിനോട് ചേർന്ന് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഈ പാലം നമ്മൾ കാണുന്ന ഈ ഒരു പാലം കയറി അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഹോട്ടലുകളും റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് Alappuzha K S R T C bus stand. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നമുക്ക് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സീ കുട്ടനാടെന്ന് പറയുന്ന നമ്മുടെ നെക്സ്റ്റ് ബോട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അത് പത്തേ മുക്കാലിനാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് നെടുമുടിയിലേക്കും കൈനഗിരിയിലേക്കും പല സ്ഥലങ്ങളിലോട്ടുമുള്ള ബോട്ടുകൾ ഇവിടുന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ നെടുമുടിക്ക് പോകുന്ന ഒരു ബോട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ബുക്കിംഗ് ഓഫീസും കാര്യങ്ങളും എല്ലാം ഇതിനടുത്ത് തന്നെയാണ് ഉള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ ഇവരെ ബുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പോകേണ്ട വണ്ടിയായിട്ടുള്ള സീ കുട്ടനാട് എന്നുള്ള ബോട്ട് ആലപ്പുഴ ജെട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു യാത്രാ ബോട്ടും അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കായിട്ടുള്ളൊരു ബോട്ടും കൂടിയാണ്. ഇതിൻ്റെ അപ്പർ ഡെക്കിൽ ഒന്നാം നിലയിൽ സഞ്ചാരികൾക്കായിട്ടുള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ താഴെ ആലപ്പുഴ കൈനകരി യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ ആലപ്പുഴ കൈനകരി യാത്രയ്ക്ക് ബോട്ട് ചാർജ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പർ ഡെക്കിൽ യാത്ര ചെയ്യുന്നതിന് നമ്മൾ ഒരാൾക്ക് അറുപത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ദാ ബോട്ട് ഇപ്പോൾ പതുക്കെ മുന്നോട്ട് പോകുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ നമുക്ക് ഈ വേമ്പനാട്ടുകായലിൽ നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളാണ് ഈ നിർത്തിയിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ തന്നെ കാണാൻ നല്ല രസമുള്ളതാണ്. അതുപോലെ തന്നെ ഈ മുളയും തടിയും ഒക്കെ കൊണ്ടിട്ടാണല്ലോ ഇതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ഇതുപോലെ ആക്കി വെച്ചിരിക്കുന്നത്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സീ കുട്ടനാടിൻ്റെ അപ്പർ ഡെക്കിൽ നമ്മളോടൊപ്പം തന്നെ യാത്ര ചെയ്യുന്നത് നമ്മുടെ ഈ നാട്ടുകാരും ഫോറിനേഴ്സുമായിട്ടുള്ള സഞ്ചാരികളുണ്ട്. ഇതിൽ ചിലരൊക്കെ മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ഇവിടെ ഈ രാവിലെ ട്രെയിനിൽ ആലപ്പുഴ എത്തിയിട്ട് ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഈ ഒരു ഇതിൽ ടിക്കറ്റ് എടുത്ത് കയറിയ ആൾക്കാരുണ്ട്.
ഇതിങ്ങനെ നോക്കത്ത ദൂരത്തോളം നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളാണ് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് സഞ്ചാരികളെ കാത്ത്. കുറേ ഹൗസ് ബോട്ടുകൾ ഇതിനോടുകൂടെ തന്നെ കായലിലേക്ക് സഞ്ചാരികളെയും കൊണ്ട് പോയിട്ടുമുണ്ട്. അവരെയൊക്കെ നമ്മൾ വഴിയിൽ കാണുന്നുണ്ട്. അവർ നമ്മളെ കൈവീശി കാണിക്കുകയും അവിടെ നിന്നുള്ള ടൂറിസ്റ്റുകളെല്ലാം വളരെ ആഹ്ലാദത്തിലും എല്ലാവരും നല്ല സന്തോഷത്തിലുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും ചിലർ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് വളരെ സന്തോഷത്തിലാണ് ഇതിനകത്തൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വളരെ രസമുള്ളൊരു യാത്രയാണ് ഈ ഒരു കായലിലൂടെയുള്ള ഈ കാഴ്ചകൾ കണ്ടുള്ള ഈ ഒരു യാത്ര. അതുപോലെ തന്നെ ഈ ഹൗസ് ബോട്ടുകൾ മാത്രമല്ല, സ്പീഡ് ബോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ഷിക്ര വള്ളങ്ങൾ, ചെറിയ ബോട്ടുകൾ, ഇതെല്ലാം സഞ്ചാരികൾക്ക് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചും ബഡ്ജറ്റിനനുസരിച്ചും ഒക്കെ എണ്ണ ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആലപ്പുഴയിൽ ഇപ്പം നമ്മളൊരു ബോട്ട് യാത്ര മാത്രമാണ് ഇപ്പോൾ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴ ബീച്ചുണ്ട്, അതുപോലെ തന്നെ വള്ളംകളി ഭയങ്കര ഫേമസ് ആണ്. അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ ആലപ്പുഴയിൽ ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ ഈ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അപ്പോൾ ഇപ്പം നമുക്ക് കാണാം ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പച്ചപ്പുള്ള പാടങ്ങൾ, അതുപോലെ തന്നെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഈ തെങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ കാണുന്ന ഈ ഒരു പാടങ്ങളുടെ ഈ ഒരു ഭംഗിയൊക്കെ നമുക്ക് കുട്ടനാടിൻ്റെ ആ ഒരു ഭംഗിയാണ് നമുക്കിതിനകത്തൂടെ കാണാൻ പറ്റുന്നത്. നല്ല രസമുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു ബോട്ട് യാത്രയിലൂടെ നമുക്ക് കാണാനായിട്ട് കിട്ടുന്നത്. ഇത് ഒരിക്കലെങ്കിലും വന്നൊന്ന് അതും തീരെ കുറഞ്ഞ ചിലവിൽ തന്നെ ഒരു ഹൗസ് ബോട്ടിലുള്ള പോലെ തന്നെ നമുക്കിതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ദേ ഈ തെങ്ങിൽ കാണാവുന്ന ഈ പക്ഷികളുടെ ഓരോ കൂടുകൾ ഇങ്ങനെ അതിൻ്റെ ഓലയിലെല്ലാം തൂങ്ങിക്കിടക്കുന്ന കാണാം. അവർ ഏത് പക്ഷിയുടെ കൂടാണെന്നറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്തുമ്പോഴാണ് ഒരു ഈ ഒരു കായൽ കാഴ്ച നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ ഈ ഒരു ഇത് കാണാനായിട്ട്. ഈ ഒരു പച്ചപ്പ്, പോളയുടെ ഈ ഒരു പച്ചപ്പും അതിൽ ഈ ഹൗസ് ബോട്ടും ഈ ഒരു കായലിൻ്റെ ഈ ഒരു കാഴ്ച, അതുപോലെ തന്നെ ആ ഒരു മേഘങ്ങളുടെയൊക്കെ ആ ഒരു ഭംഗി നോക്കിക്കേ, കാണാനായിട്ട് ഭയങ്കര രസമുള്ള കാഴ്ചയാണ് ഇതിനകത്ത് നമുക്ക്. ഇതിപ്പം നമ്മൾ ഹൗസ് ബോട്ടിൽ തന്നെ പോകണമെന്നില്ല, ഹൗസ് ബോട്ടിലിരുന്നാൽ കാണാൻ പറ്റുന്ന അതേ കാഴ്ചകൾ തന്നെ നമുക്ക് ഈ സീ കുട്ടനാടിൻ്റെ ഈ ഒരു യാത്രയിൽ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാനായിട്ട് കിട്ടുന്നത്.
അപ്പോൾ നമ്മുടെ ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിൻ്റെ ഈ ഒരു സീ കുട്ടനാടിനുള്ള മനോഹരമായ ഈ ഒരു യാത്ര ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആലപ്പുഴയിൽ നിന്ന് ഇനി കോട്ടയത്തിനുള്ള റിട്ടേൺ ട്രിപ്പ് എടുത്തിരിക്കുകയാണ്. ഇതും സെയിം ആലപ്പുഴയിൽ നിന്ന് തന്നെ നമ്മൾ നേരത്തെയുള്ള നമ്മുടെ കാഞ്ഞിരം ജെട്ടിയിലേക്കൊരു ബോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടേകാല് രണ്ടര ആകുമ്പോഴത്തേക്ക് ഈ ബോട്ട് ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പക്ഷികളും ഈ പരുന്തും അങ്ങനെയുള്ള നീർക്കാക്കകളെയും അതൊക്കെ മീൻ പിടിക്കുന്നതുമായിട്ടുള്ള ഇഷ്ടം പോലെ അങ്ങനത്തെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ യാത്ര ഒരു നല്ല ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു അനുഭവമായിരുന്നു ഈ ഒരു ഇത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു യാത്രയും യാത്രയിലെ കാഴ്ചകളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ യാത്ര പോകാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ഈ ഒരു എക്കണോമിക്കലായിട്ട് ഈ ഒരു ആലപ്പുഴയുടെ ഈ ഒരു യാത്ര പോയിട്ടുള്ളവരുമായിട്ടുള്ള എല്ലാവരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for watching. Bye.